ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയാട്ടോ മക്കളെ. ദുബായിൽ കിടിലോം കിടിലോസ്കി മഴയാണ്. ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. ആദ്യം തന്നെ ഒരാഴ്ച മുന്നേ തന്നെ ഇവിടുത്തെ സർക്കാർ നമുക്ക് അധികൃതർ അതിന് വേണ്ടിയുള്ള ഇൻഫർമേഷനൊക്കെ തന്നിരുന്നു. മഴ ഉണ്ടാവും, എല്ലാവരും സേഫ് ആവണം, എല്ലാവരും നല്ല മഴ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നല്ല മഴയൊന്നും പെയ്തിട്ടില്ല, ഒരു ചെറിയൊരു മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ വണ്ടിയൊക്കെ ഉണ്ടല്ലേ, വണ്ടിയൊക്കെ നന്ദി എടുക്കുന്നുണ്ട്. കാർമേഘം ഏകദേശം ഒരു എന്താ പറയുക, ഒരു മൂടിക്കെട്ടിയ ഇതാണ്. മഴ ഇനിയും പെയ്യാൻ സാധ്യതയുണ്ട്, മഴ ഇനിയും പെയ്യാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. നല്ല മഴ ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വണ്ടി ഓടിച്ച് പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചൊക്കെ പോവുക. കാരണം റോഡിലൊക്കെ ചില ഇപ്പം നമ്മളെ ഈ ഭാഗത്ത് മഴ കുറവായിട്ടാണ് പെയ്തിട്ടുള്ളത്, ഇനി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഒന്നിങ്ങനെ വണ്ടിയായിട്ട് ഇറങ്ങി നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാ കാഴ്ചയും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയിട്ട് ആ കാഴ്ചകളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. വണ്ടി എടുത്തിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. വണ്ടി എടുക്കുന്നത്, വണ്ടി എടുത്തിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. കടയിൽ നിന്നൊരു സുലൈമാനൊക്കെ മേടിച്ച്, ഇതാ ഒരു കട്ടൻ ചായയൊക്കെ മേടിച്ച് നമ്മൾ മെല്ലെ ഇറങ്ങി നോക്കട്ടെ, പോയി നോക്കട്ടെ എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. നോക്കിയിട്ട് വരാം, നമുക്ക് ഇറങ്ങിയിട്ട് റൗണ്ട് അടിച്ചിട്ട് വരാം. അല്ല ഒരു ശരി, നോക്കട്ടെ മഴയൊക്കെ എത്രത്തോളം എവിടെയൊക്കെ കെട്ടിയതിലൊക്കെ നോക്കട്ടെ. നല്ല കാർമേഘമൊക്കെ നല്ല നല്ല മൂടി കിടക്കുന്നുണ്ട്. നല്ല മഴ ഉണ്ടാവുന്ന പറയുന്നത്, ഗംഭീര മഴ ഉണ്ടാവുന്ന പറയുന്നത്. ഒരാഴ്ച മുന്നേ തന്നെ ന്യൂസുകളിലൊക്കെ ഇവിടുത്തെ അധികൃതർ ന്യൂസ് കൊടുത്തിരുന്നു. പിന്നെ എന്താ പറയുക, നല്ല മഴ ഉണ്ടാവും, വെള്ളപ്പൊക്കം ഉണ്ടാവുന്നവരൊക്കെയാണ് പറയുന്നത്. വെള്ളപ്പൊക്കം ഉണ്ടാവും, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണം, പുറത്തിറങ്ങരുത് എന്നൊക്കെ പറയുന്ന കാരണം സത്യം പറഞ്ഞാൽ റോട്ടിലൊന്നും ആളുകളില്ല. കുറേ ആളുകളൊക്കെ ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് ലീവുള്ള ദിവസവും കൂടിയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്, ലീവുള്ള ദിവസം കൂടി ആയതുകൊണ്ട് റോട്ടിലൊന്നും ആളില്ല. നമുക്ക് റോഡൊക്കെ കാലിയാണ്. ഞാൻ മെയിൻ റോഡ് ഞാൻ കാണിച്ചു തരാം. മെയിൻ റോഡും ചിലപ്പോൾ കാലിയായിട്ടിരിക്കാൻ സാധ്യതയുണ്ട്, ഞാൻ കാണിച്ചു തരാം. മെയിൻ റോഡിലേക്ക് ഞാൻ ഇറങ്ങിയിട്ടില്ല, ഇതിപ്പോൾ പോക്കറ്റ് റോഡാണ്. അപ്പോൾ നമുക്ക് മെയിൻ റോഡിലേക്ക് ഇറങ്ങിയിട്ട് മെയിൻ റോഡും ഞാനൊന്ന് കാണിച്ചു തരാം. എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കാം. ആളുണ്ടോ, ആൾ കൂടുതലുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും നമുക്ക് നോക്കാം. വണ്ടികളൊക്കെ പൊതുവെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും പേര് ബിൽഡപ്പ് കൊടുത്തതുകൊണ്ട് ആളുകൾ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കാം. സത്യമാട്ടോ, മെയിൻ റോഡിലും കൂടുതലും വണ്ടികളൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇത് മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ കൂടുതൽ വണ്ടികളൊന്നുമില്ല, ആളുകളൊന്നുമില്ല. അല്ലെങ്കിലൊക്കെ ഇവിടെയൊക്കെ നിറച്ച ആളുകളൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, അങ്ങനെ ആളുകളൊന്നുമില്ല കേട്ടാ, കാലിയായിട്ട് കിടക്കുന്നു. പക്ഷേ മേഘത്തിന്മേൽക്ക് നോക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക, ഒരു പ്രത്യേക വൈബിലേ, ഒരു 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 സുഖമുള്ള വൈബ്. വണ്ടിയൊക്കെ വളരെ കുറവാട്ടോ, റോട്ടിൽ വണ്ടിയൊക്കെ വളരെ കുറവാണ്, തുച്ഛ വണ്ടികൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിലൊക്കെ ഇവിടുത്തെ തിരക്കെന്താ വെച്ചിട്ടാ, ആ തിരക്കുള്ളിടത്ത് നോക്കിയാൽ ആകെ 4 വണ്ടിയുണ്ട്. ഇവിടൊക്കെ നന്നായിട്ട് മഴ പെയ്തിരിക്കുന്നു. ഇവിടെയൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് അത്യാവശ്യം വെള്ളം നിൽക്കുന്നുണ്ട്.
അങ്ങോട്ടൊക്കെ എന്താണെന്നുള്ള അവസ്ഥ. മഴ ഇനിയും പെയ്യാൻ സാധ്യതയുണ്ട്, കാരണം കാറ് നല്ല മഴക്കാറുണ്ട്. മഴ ഇനിയും പെയ്യാൻ സാധ്യതയുണ്ട്. മഴ എന്തായാലും പെയ്യും, അത് ഉറപ്പാണ്. മഴ നല്ല മഴ പെയ്യും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇവിടൊക്കെ അത്യാവശ്യം വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്. ചില ഭാഗത്ത് ചെറുതായിട്ട് പെയ്തിട്ടുണ്ട്, ചില ഭാഗത്ത് നന്നായിട്ട് പെയ്തിട്ടുണ്ട്. പക്ഷെ മഴ ഇനിയും പെയ്യും, പെയ്യാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇന്ന് ഫുള്ള് മഴ ഉണ്ടാവുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അന്ന് ഫുൾ ടൈം മഴ ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് പുറത്തിറങ്ങരുത്, സേഫ് ആയിട്ടിരിക്കണം എന്നൊക്കെ ഇവർ ആദ്യം തന്നെ ന്യൂസിൽ നമ്മളോട് പറയാനുള്ള കാരണം കേട്ടോ. കാരണം അന്ന് ഫുൾ ടൈം മഴ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷെ ഭയങ്കര കറക്റ്റാട്ടോ ഇവിടെ ഇവരെ നിഗമനം ഭയങ്കര, ഇവരെ പ്രവചനം ഭയങ്കര കറക്റ്റാണ്. കറക്റ്റ് പറഞ്ഞ് കറക്റ്റ് മഴ പെയ്യും ചെയ്തിട്ടാ. ഇവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടേക്കൊക്കെ നല്ല മഴ കിട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല മഴ കിട്ടിയിട്ടുണ്ട്. നമ്മളാ ഭാഗത്തൊക്കെ കുറവാണ്, പക്ഷെ ഇവിടെ ഈ ഭാഗത്തൊക്കെ നല്ല അത്യാവശ്യം മഴ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം നല്ല വെള്ളം നിൽക്കുന്നുണ്ട്. ബുർജ് ഖലീഫേൻ്റെ ഒക്കെ അവസ്ഥ എന്താ? ബുർജ് ഖലീഫ നിൽക്കുന്ന ആളില്ല കേട്ടോ. സത്യത്തിൽ ആളുകളൊക്കെ ഇവർ ഇത്രയും ബിൽഡപ്പ് കൊടുത്തോണ്ട്, ഇത്രയും ന്യൂസൊക്കെ കൊടുത്തോണ്ട് സത്യം പറഞ്ഞാൽ റോട്ടിലൊക്കെ ആളുകൾ വളരെ കുറവാട്ടോ. അതൊക്കെ ഒരു മനുഷ്യരില്ല. ഒരു സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നോക്കാൻ ഒരു മനുഷ്യരില്ല കേട്ടോ. ഇവിടെ ആകെ ഒരു 4 വണ്ടിയുണ്ട്. ഇവിടെയൊക്കെ വണ്ടികൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ചെറിയ ആകെ ഒരു 4 വണ്ടിയുണ്ട്, അത്രേ ഉള്ളൂ. കാരണം ആളുകളൊക്കെ സേഫായിട്ട് ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ സംഭവം. വലിയ ആളുകളും ഒന്നുമില്ല. അപ്പൊ നമ്മളും ഒതുങ്ങിക്കൂടി റൂമിലിരിക്കായിരിക്കും നല്ലതാ തോന്നുന്നത്. വേറെ എന്തായാലും ഇവിടെ ഉണ്ട് വണ്ടി, അവിടെ ഇട്ടിട്ടുണ്ട്. വണ്ടി അവിടെ ഇട്ടിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. മഴ ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. മഴ ചെറുതായിട്ട് മഴ ഉണ്ട് കേട്ടോ. ചെറിയ മഴയാണ്, വലിയ മഴ ഒന്നുമില്ല, ചെറിയായിട്ട് മഴ ഉണ്ട്. നല്ല കാറുണ്ട് ഇപ്പോഴും കേട്ടോ. കാറിന് ഒരു കുറവുമില്ല, നല്ല മഴക്കാറുണ്ട്. കണ്ടാൽ വിചാരിക്കും നല്ല അടിപൊളി മഴ പെയ്യുന്നതായിരിക്കും, പക്ഷെ ഇതുവരെ പെയ്തിട്ടില്ല. ഇങ്ങനെ ചാറി ചാരി നിൽക്കുന്നുണ്ട്. ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. ചെറിയ ചാറ്റൽ മഴ ഉള്ളൂ, വലിയ ചാറ്റൽ മഴ ഒന്നുമില്ല, ചെറിയ ചാറ്റൽ മഴ. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ആ ചാറ്റൽ മഴ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അത് കുറേ നേരമായിട്ട് അങ്ങനെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് അവസ്ഥ. ബിൽഡിങ്ങുകളൊക്കെ ഒന്ന് വെളുത്തു, മഴ പെയ്തപ്പോൾ പൊടികളൊക്കെ പോയി ഒന്ന് വെളുത്തു, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സംഭവം രസമാണ്. കാരണം മഴയില്ലാത്ത സ്ഥലത്ത് മഴ കിട്ടുമ്പോൾ അതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും നല്ല സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ആളുകളൊന്നും കൂടുതൽ പുറത്തൊന്നുമില്ല, വണ്ടികളൊന്നുമില്ല. കണ്ട റോഡൊക്കെ കാലിയായി കിടക്കുന്നു, കൂടുതൽ വണ്ടികളൊന്നുമില്ല. പക്ഷെ മഴ പല ഭാഗത്തും നല്ല മഴ പെയ്യുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നല്ല മലമ്പ്രദേശം അങ്ങനെ ആ ഭാഗത്തൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ദുബായ് സിറ്റിയിലത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അത്ര വലിയ മഴ ഒന്നുമില്ല, ഒരു ചെറിയ മഴ. പക്ഷെ അവർ മഴ പെയ്യും എന്ന് പറഞ്ഞു, മഴ പെയ്തിട്ടുണ്ട്. പക്ഷെ വലിയ കനമായിട്ടുള്ള മഴയൊന്നുമില്ല, ചെറുതായിട്ടുള്ള മഴകളിങ്ങനെ അങ്ങനെ ചെറിയ ചാറ്റൽ മഴ ആയിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നും നാളെ ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചിലപ്പോൾ ഇന്ന് ഫുള്ള് ഇതേ ലെവലിൽ തന്നെ ആയിരിക്കും നിർത്തുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മഴ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ നേറ്റിലുള്ളൊരു മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. സംഭവം രസമാണ്. നാട്ടുകാർക്കൊന്നും വലിയ പുത്തിരി ആവൂല മഴ എന്ന് പറയുമ്പോൾ, അവർക്ക് വലിയ പുത്തിരിയൊന്നും ആവില്ല. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് ഭയങ്കര സന്തോഷമാണ് മഴ എന്ന് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതിനു വേണ്ടി ഇറങ്ങിയതാട്ടാ, ഈ മഴയും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ പോകുന്ന കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം, എന്തൊക്കെയാണ് എങ്ങനെയുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ കുറച്ച് വണ്ടികളുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ വന്ന ഭാഗത്തൊന്നും വാഹനങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഈ ഭാഗത്തൊക്കെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്, അത്യാവശ്യം കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. അത് കുറച്ച് കഴിയുമ്പോഴത്തേന് ആൾക്കാരൊക്കെ ഇറങ്ങും, ഇറങ്ങാതിരിക്കുന്നില്ല. കാരണം ലീവുള്ള ദിവസമല്ലേ, എത്ര വെച്ചിട്ടാ റൂമിലെല്ലാവരും ഇരിക്കുക, എന്തായാലും പുറത്തെന്തായാലും ഇറങ്ങും. പക്ഷെ നല്ല രസമാണ് മഴത്ത് ഇങ്ങനെ പോകുമ്പോൾ. മഴ ഇല്ലാത്ത രാജ്യത്ത് മഴ കിട്ടുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ് എല്ലാവർക്കും. അപ്പൊ ആ സന്തോഷം എല്ലാവരുടെ മുഖത്തുണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ മഴ ഇപ്പൊ പെയ്യുന്നുണ്ട് കേട്ടോ. ഇത് എല്ലായിടത്തും ഉണ്ടാന്ന് അറിയില്ല, ഇപ്പൊ ഈ ഭാഗത്ത് അത്യാവശ്യം ഉണ്ട്, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആശാനവിടെ ആശാൻ ബിൽഡിങ്ങിന്റെ രാജാവ് ബുർജ് ഖലീഫ. ആയ് മഴയത്ത് ഇങ്ങനെ മൂപ്പരിങ്ങനെ മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ ചന്തത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ ബിൽഡിങ്ങിന്റെ ആശാൻ ബുർജ് ഖലീഫ. ഏയ് എന്താ മൂപ്പരെ നിർത്താൻ, മഴ ഇങ്ങനെ കൊണ്ട് ആസ്വദിച്ചിങ്ങനെ നിക്കണ മൂപ്പര്. ഔ വേറെ ലെവൽ, വേറെ ലെവൽ അല്ലേ? അയ്യോ നമ്മളിപ്പോ ഏകദേശം ബുർജ് ഖലീഫിന്റെ അടുത്താണല്ലോ കേട്ടോ. അല്ലേ? എന്താ മൂപ്പരെ നിർത്താ, ഇവരിങ്ങനെ ആസ്വദിച്ചിങ്ങനെ നിക്കണം. അടിപൊളി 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 അടിപൊളി.
അപ്പൊ മുത്തുമണികളെ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ മഴയാണ് ഇന്നത്തെ വിശേഷം. നല്ല കുഴപ്പമില്ലാത്ത മഴകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെയ്യുന്നുണ്ട്. ഇന്നും നാളെയും ഫുൾ ടൈം മഴയാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. രാവിലെ 6 മണിക്ക് തുടങ്ങിയതാണ്. 6 മണിക്ക് തുടങ്ങിയിട്ട് ഇപ്പോഴും എവിടെയും നിന്നിട്ടൊന്നുമില്ല. ഇങ്ങനെ ചെറുതായിട്ട് ചാറിയിട്ടും ഇതായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ഇവരെ എന്താ പറയുക, പ്രവചനം വളരെ കറക്റ്റ് ആട്ടോ. മഴ പെയ്യും എന്ന് പറഞ്ഞാൽ മഴ പെയ്യും, അത് ഇത്ര സമയത്ത് പെയ്യും, അല്ലെ ഇത്ര സമയത്ത് അവസാനിക്കും എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അത് ഭയങ്കര നിരീക്ഷണമാണ്. ഇവിടുത്തെ കാലാവസ്ഥാ നിരീക്ഷണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാട്ടോ. അപ്പൊ അത് ശരിയാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെ ഉണ്ടാവുന്ന പറഞ്ഞിട്ടില്ല. നാളെ ഫുള്ള്, ഇന്നും നാളെയും ഫുള്ള് മഴ ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരിയാവുമെന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പൊ ഈ സമയം വരെ മഴ നിന്നിട്ടൊന്നുമില്ല. അതിങ്ങനെ തുടർന്ന് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതാ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറൊക്കെ കാണിച്ച് ഇനി വെറുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്, മഴ തന്നെ ഇങ്ങനെ വീണ് കാണിച്ചിട്ട് വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ച്, കാരണം വേറെ എവിടെയും പോകാൻ നിവർത്തില്ല. മഴ കാണാൻ വേണ്ടി മാത്രം വന്നതാണ് വണ്ടി എടുത്തിട്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നന്ദി. തുടർന്നും സപ്പോർട്ട് ഉണ്ടാവണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെന്നുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോ കണ്ടിട്ട് ആദ്യമായിട്ട് വന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതേപോലത്തുള്ള കുഞ്ഞു കുഞ്ഞു നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പം ഇൻഷാല്ലാ വീണ്ടും നല്ലൊരു മനോഹരമായ വീഡിയോയുമായിട്ട്, ഇതേമാതിരി നല്ല മനോഹരമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവരോടും ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Okay, bye.